ഹലോ മക്കളെ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു. നമ്മൾ വീണ്ടും രണ്ടാമതൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ് അല്ലേ. നമ്മുടെ CHAPTER 2 അറിവിൻ്റെ വാതായനങ്ങൾ അല്ലെങ്കിൽ വിൻഡോസ് ഓഫ് നോളജ് എന്ന് പറഞ്ഞ ചാപ്റ്ററാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പാർട്സ് ഓഫ് I, ഐൻ്റെ പാർട്സ്, ഐൻ്റെ ആന്തരിക ഘടന നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കുറച്ചുകൂടി കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം പോവാം. യെസ്, ലെൻസ് അല്ലേ, നമ്മുടെ കണ്ണിൽ നമ്മൾക്ക് കാണാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു സാധനമാണ് എന്ത്? ലെൻസ് എന്ന് പറയുന്നത്. The elastic transparent convex lens connected to the ciliary muscles by thread like ligaments. അതായത് എന്താണ്? സുതാര്യവും ഇലാസ്തികത ഉള്ളതുമായ കോൺവെക്സ് ലെൻസാണ് നമ്മളുടെ കണ്ണിലുള്ളത്. ഏത് ലെൻസാണെന്ന്? കോൺവെക്സ് ആണ് കേട്ടോ. കോൺവെക്സ് ആണ് നമ്മുടെ കണ്ണിലുള്ളത്. സ്നായുക്കൾ എന്ന ചരടുകൾ വഴി സീലിയറി പേശികളുമായി ഇത് ബന്ധിപ്പിച്ചിരിക്കുന്നു. അതായത് നമ്മുടെ ലെൻസ് ഇരിക്കുന്നുണ്ടാവും. ലെൻസിൻ്റെ എന്താണ് രണ്ടറ്റം കൂട്ടിച്ചേർത്തിരിക്കുന്നത് എന്ത് വെച്ചിട്ടാണ്? സീലിയറി പേശികളുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണ്. ആ ബന്ധിപ്പിച്ചിരിക്കുന്നത് എന്ത് വഴിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്നായുക്കൾ അഥവാ ലിഗമെൻറ്റ്സ് വഴിയാണ് കേട്ടോ. ഓക്കെ അല്ലേ? യെസ്. ഇനി എന്താണ് ഒപ്റ്റിക് നെർവ്സ് അല്ലെങ്കിൽ എന്താണ് നേത്രനാഡി? That it transmit the impulses from the photoreceptors to the visual centre in the brain അല്ലേ. നമ്മൾ കണ്ടാൽ മാത്രം പോരാ, എന്ത് നമുക്ക് കാഴ്ച എന്ന അനുഭവം ഉളവാക്കാനായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരാളാണ് ആര്? നമ്മളുടെ ഒപ്റ്റിക് നെർവ് അഥവാ നേത്രനാഡി. അതായത് ഇവരെന്ത് ചെയ്യും? പ്രകാശഗ്രാഹി കോശങ്ങൾ അല്ലേ, നമ്മുടെ ഫോട്ടോ റിസപ്റ്റർ സെൽസിൽ നിന്നുള്ള ആവേഗങ്ങളെ അഥവാ ഇമ്പൾസസിനെ എങ്ങോട്ടെത്തിക്കുന്നു? നമ്മളുടെ ബ്രെയിനിലുള്ള, അതായത് നമ്മളുടെ തലച്ചോറിലുള്ള നമ്മളുടെ എന്താണ് കാഴ്ചയുടെ കേന്ദ്രത്തിലേക്ക്, സെൻറ്റർ ഓഫ് വിഷനിലേക്ക് എത്തിക്കുന്നു. അങ്ങനെയാണ് നമ്മൾക്ക് എന്ത് കാഴ്ച എന്ന അനുഭവം ഉളവാകുന്നത്. ഓക്കെ അല്ലേ? യെസ്. ഇതോടുകൂടി നമ്മുടെ പാർട്സ് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് പഠിക്കാനുള്ള എന്താണെന്ന് നോക്കിയാലോ. ഇനി നമ്മൾ നമ്മുടെ കണ്ണ് കുത്തി പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് വരും എന്ന് ചോദിക്കുമ്പോൾ എന്ത് പറയണം? രണ്ട് ദ്രവങ്ങൾ വരും എന്ന് പറയണം, ചോര വരും എന്ന് പറയരുത് കേട്ടോ. എന്തൊക്കെ ചളിയല്ല അടിക്കുന്നത്. അപ്പോൾ രണ്ട് മേജർ ദ്രവങ്ങൾ അല്ലെങ്കിൽ രണ്ട് ഫ്ലൂയിഡ്സ് ആണ് നമ്മുടെ കണ്ണിലുള്ളത്. നിങ്ങൾ പഠിച്ചതാണ് നമ്മളുടെ അക്വസ് ഫ്ലൂയിഡും നമ്മളുടെ വിട്രിയസ് ഫ്ലൂയിഡും, അല്ലെങ്കിൽ അക്വസ് ഹ്യൂമർ അഥവാ വിട്രിയസ് ഹ്യൂമർ എന്ന് പറയും. The water like fluid filled in the aqueous chamber between the lens and cornea. അതായത് നമ്മുടെ ലെൻസിൻ്റെയും കോർണിയയുടെയും ഇടയ്ക്ക് കാണപ്പെടുന്ന വാട്ടർ ലൈക്ക് ഫ്ലൂയിഡ് ആയിട്ടുള്ള ഒരു ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? അക്വസ് ഹ്യൂമർ എന്ന് പറയുന്നത്. It is formed from blood and is reabsorbed into blood. ബ്ലഡിൽ നിന്നാണ് ഉണ്ടാകുന്നത്, ബ്ലഡിലോട്ട് തന്നെ റീഅബ്സോർബ് ചെയ്ത് പോവുകയും ചെയ്യും. It provides oxygen and nourishment to the eye അല്ലേ. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് അവരുടെ ഫംഗ്ഷൻ നോക്കുകയാണെങ്കിൽ ഐയിലെ പേശികൾക്ക് വേണ്ട ഓക്സിജനും ന്യൂട്രിയൻസും സപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അതായത് അവിടെ ബ്ലഡ് വെസൽസ് വഴിയല്ല, ഇത്തരം ദ്രവങ്ങൾ വഴിയാണ് അങ്ങനെ എന്താണ് ന്യൂട്രിയൻസിൻ്റെയൊക്കെ ട്രാൻസ്പോർട്ട് നടക്കുന്നത്. ഇനി രണ്ടാമത്തെ ദ്രവമാണ് ആര്? നമ്മളുടെ vitreous humour. The jelly like substances seen in the vitreous chamber between the retina and lens. റെറ്റിനയുടെ ലെൻസിൻ്റെയും ഇടയിൽ കാണുന്ന വിട്രിയസ് ചേംബറിലാണ് ഏത് ഫ്ലൂയിഡ് ഉള്ളത്? വിട്രിയസ് ഹ്യൂമർ ഉള്ളത്. It maintain the shape of the eye അല്ലേ? നമ്മുടെ കണ്ണിൻ്റെ ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ആരാണ്? നമ്മളുടെ വിട്രിയസ് ഹ്യൂമറാണ്. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോവാം. യെസ്, അക്വസ് ദ്രവം. കോർണിയയ്ക്കും ലെൻസിനും ഇടയിലെ അക്വസ് അറയിൽ നിറഞ്ഞിരിക്കുന്ന ജലം പോലുള്ള ദ്രാവകം അല്ലേ, അല്ലെങ്കിൽ ദ്രവം. അക്വസ്, അക്വ, അക്വാറീജിയ അല്ലേ, അക്വേറിയം ജലമാണ്. നമ്മുടെ മറ്റേ ആളാരാണ്? ജെല്ലി പോലെയുള്ളതാണ് അല്ലേ, വിട്രിയസ് ജെല്ലി പോലെയുള്ള ദ്രവമാണ്. ഇനി അക്വസ് ദ്രവം രക്തത്തിൽ നിന്ന് രൂപം കൊണ്ട് രക്തത്തിലേക്ക് തന്നെ പുനരാഗിരണം ചെയ്യപ്പെടുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ഇവരുടെ ഫങ്ഷൻ, എന്തിനാണ് അല്ലെങ്കിൽ ഈ ദ്രവങ്ങൾ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കണ്ണിലെ പേശികൾക്ക് ഓക്സിജനും പോഷണവും നൽകാൻ വേണ്ടിയിട്ടാണ് ഈ അക്വസ് ദ്രവം ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ അക്വസ് ദ്രവത്തിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത്. ഇനി എന്താണപ്പോൾ വിട്രിയസ് ദ്രവം? നമ്മുടെ ലെൻസിൻ്റെയും റെറ്റിനയുടെയും ഇടയ്ക്ക് കാണപ്പെടുന്ന വിട്രിയസ് അറയിൽ ജെല്ലി പോലുള്ള ദ്രവമാണ് ഏത്? വിട്രിയസ് ദ്രവം എന്ന് പറയുന്നത്. ഇവരെന്ത് ചെയ്യുന്നു? നമ്മുടെ കണ്ണിൻ്റെ ആകൃതി നിലനിർത്താൻ, ആ ഒരു സൈസ് അല്ലെങ്കിൽ ആ ഒരു ഷേപ്പ് നിലനിർത്താനായിട്ട് സഹായിക്കുന്ന ഫ്ലൂയിഡാണ് അല്ലെങ്കിൽ ദ്രവമാണ് വിട്രിയസ് ദ്രവം. ഓക്കെ അല്ലേ? അപ്പം നമ്മൾ രണ്ട് ഫ്ലൂയിഡും പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾക്ക് എങ്ങനെയാണ് നമ്മുടെ കണ്ണിലേക്ക് ഒരു പ്രകാശം അടിക്കുമ്പോൾ അതെങ്ങനെയാണ് കണ്ണ് റെഗുലേറ്റ് ചെയ്യുന്ന മെക്കാനിസം നോക്കാം കേട്ടോ. The size of the pupil regulate by the action of circular and radial muscles അല്ലേ? നമ്മളെന്താണ് വണ്ടി ഓടിച്ചു പോകുമ്പോൾ, ഇപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല, എന്നാൽ നമ്മുടെ അച്ഛൻ്റെയൊക്കെ കൂടെ അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ കൂടെ പോകുമ്പോൾ എന്താണ് എതിർവശത്ത് നിന്ന് വരുന്ന ഒരു വണ്ടിയിൽ നിന്ന് നല്ല എന്താണ് ഹൈ ഇൻറ്റൻസിറ്റി ലൈറ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നമ്മളുടെ കണ്ണ് ചിമ്മിപ്പോവും അല്ലേ? അപ്പോൾ കണ്ണ് ചിമ്മണത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ എന്താണ് മങ്ങിയ പ്രകാശത്തിൽ നമ്മളെന്ത് ചെയ്യും? നമ്മൾ നല്ലോണം സൂക്ഷിച്ച് നോക്കില്ലേ, കണ്ണങ്ങോട്ട് വിടർത്തി നോക്കില്ലേ? അപ്പോൾ അങ്ങനെ എങ്ങനെയാണ് സാധിക്കുന്നത്? അതാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് മസിൽസാണ്, ഒന്ന് നമ്മുടെ സർക്കുലാർ മസിൽസും റേഡിയൽ മസിൽസും. ഓക്കെ അല്ലേ? ഇനി ഇൻ ഡിം ലൈറ്റ്, ഡിം ലൈറ്റിൽ എങ്ങനെയാണ് നോക്കുകയാണെങ്കിൽ റേഡിയൽ മസിൽസ് കൺട്രാക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യും? നമ്മുടെ പ്യൂപ്പിളിൻ്റെ സൈസ് ഇൻക്രീസ് ചെയ്യും അല്ലേ? ഡിം ആരുമേ നമ്മൾ കണ്ണ് നല്ലോണം തുറന്ന് നോക്കൂ അല്ലേ? അപ്പോൾ പ്യൂപ്പിളിൻ്റെ സൈസ് ഇൻക്രീസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. പക്ഷേ അവിടെ ഹെൽപ്പ് ചെയ്യുന്നത് ആരാണ്? നമ്മളുടെ റേഡിയൽ മസിൽസ് കൺട്രാക്ട് ചെയ്തിട്ടാണ്. ഇനി അപ്പോൾ ഒരു ഇൻറ്റൻസ് ലൈറ്റ് വരാണെങ്കിൽ, ഹൈ ഇൻറ്റൻസിറ്റിയിലുള്ള ലൈറ്റ് വരാണെങ്കിൽ എന്ത് സംഭവിക്കും? അവിടെ വർക്ക് ചെയ്യുന്നത് റേഡിയൽ മസിൽസ് അല്ല, നമ്മളുടെ ആരാണ്? സർക്കുലാർ മസിൽസ് ആണ്. ഈ സർക്കുലാർ മസിൽസ് കൺട്രാക്ട് ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ പ്യൂപ്പിള് സൈസ് ഡിക്രീസ് ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? ഡിം ലൈറ്റിലും ഇൻറ്റൻസ് ലൈറ്റിലും നമ്മളുടെ പ്യൂപ്പിളിൻ്റെ സൈസ് റെഗുലേറ്റ് ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ? Next slide sir.
യെസ്, ഇതാണ് നമ്മുടെ കണ്ണ്. നമ്മുടെ കണ്ണല്ല, ഏതോ ഒരു ചേച്ചിയുടെ കണ്ണാണല്ലേ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് കാണുന്നതാണ് നമ്മുടെ റേഡിയൽ മസിൽസ്. ഇതാണ് നമ്മളുടെ സർക്കുലാർ മസിൽസ്. അപ്പോൾ ഇങ്ങനെ കണ്ണ് തുറന്നിരിക്കുന്ന സന്ദർഭം എന്ന് പറയുമ്പോൾ എങ്ങനത്തെ പ്രകാശമായിരിക്കും? മങ്ങിയ പ്രകാശം വരുമ്പോഴാണ് അല്ലേ. മങ്ങിയ പ്രകാശത്തിൽ നമുക്ക് കാഴ്ച കുന്നുകൂടി കാണാനായിട്ട് നമ്മൾ കണ്ണങ്ങോട്ട് തുറന്നു നോക്കും. അതാണ് ഈ ഫിഗറിൽ കാണുന്നത് അല്ലേ. ആ ചേച്ചിയുടെ കണ്ണങ്ങോട്ട് വിടർന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ എന്ത് സംഭവിക്കും? ഈ റേഡിയൽ മസിൽസ് കൺട്രാക്ട് ചെയ്യും. അപ്പോൾ പ്യൂപ്പിളിൻ്റെ സൈസ് ഇൻക്രീസ് ആവും. ഇനി ഇവിടെ നോക്കിയാലോ, ഇവിടെ നോക്കിയേ നമ്മളുടെ പ്യൂപ്പിളിൻ്റെ സൈസ് എങ്ങനെയാണ്? ഡിക്രീസ് ആണല്ലേ, ഒരു കുഞ്ഞ് സൈസേ ഉള്ളൂ. അപ്പോൾ അവിടെ എന്താ സംഭവിക്കുക? ഒരു ഇൻറ്റൻസ് ലൈറ്റ് വരുമ്പോഴത്തേനും നമ്മുടെ സർക്കുലാർ മസിൽസ് കണ്ടോ, സർക്കിളിന് ചുറ്റുമുള്ള ആ ഒരു സർക്കിളിൻ്റെ അവിടെ ഉള്ളത്, അവിടെയുള്ള മസിൽസാണ് നമ്മുടെ സർക്കുലാർ മസിൽസ്. അവർ കൺട്രാക്ട് ചെയ്യുമ്പോഴത്തേനും എന്ത് ചെയ്യും? നമ്മുടെ പ്യൂപ്പിളിൻ്റെ സൈസ് ഡിക്രീസ് ചെയ്യും. സെറ്റല്ലേ? എല്ലാം ഓക്കെയാണ്. ഇനി നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോവാം. യെസ്, ഐറിസിലെ വലയ പേശികളുടെയും റേഡിയൽ പേശികളുടെയും പ്രവർത്തനത്തിലൂടെയാണ് പ്യൂപ്പിളിൻ്റെ വലുപ്പം എന്ത് ചെയ്യുന്നത്? ക്രമീകരിക്കപ്പെടുന്നത്. മങ്ങിയ പ്രകാശത്തിൽ റേഡിയൽ പേശികൾ സങ്കോചിക്കുമ്പോൾ പ്യൂപ്പിൾ വികസിക്കുന്നു അല്ലേ. മങ്ങിയ പ്രകാശം വരുന്നു, റേഡിയൽ പേശികൾ സങ്കോചിക്കുന്നു, പ്യൂപ്പിൾ വികസിക്കുന്നു. ഇനി തീവ്രത കൂടിയ പ്രകാശം വരികയാണെങ്കിൽ വലയ പേശികൾ സങ്കോചിക്കുന്നു, പ്യൂപ്പിൾ ചുരുങ്ങുന്നു. ഇത്ര ഉള്ളൂ കാര്യം അല്ലേ. ഇത്ര സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത് അല്ലേ. ഇനി വലിയ ടെൻഷനൊന്നും വേണ്ട. നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോവാം. യെസ്, ഇനി നമ്മുടെ കണ്ണിൽ എങ്ങനെയാണ് ഒരു ഇമേജ് ഫോർമേഷൻ അല്ലെങ്കിൽ എന്താണ് ഒരു പ്രതിബിംബം എങ്ങനെയാണ് രൂപപ്പെടുന്നത് അല്ലേ. നിങ്ങൾ 10ാം ക്ലാസ്സിലെ ഫിസിക്സിലൊക്കെ ഇതൊക്കെ വരച്ച് തുടങ്ങിയിട്ടുണ്ടാവോ? ഈ ചാപ്റ്റർ വരച്ച് തുടങ്ങിയിട്ടില്ലെങ്കിലും സാരമില്ല, ഇതൊക്കെ എങ്ങനെയാണെന്ന് സിസ്റ്റമാറ്റിക് ആയിട്ട് എന്താണ് സയൻറ്റിഫിക്കലി നിങ്ങൾ പഠിക്കൂ കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് നോക്കാനുള്ളത് the peculiarities of the image formed by the lens of the eye എങ്ങനെയാണ്. അതായത് നമ്മൾക്ക് എന്ത് ലെൻസാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞു, കോൺവെക്സ് ആണോ കോൺകേവ് ആണോ? യെസ്, കോൺവെക്സ് ലെൻസ് ആണ് അല്ലേ. അപ്പോൾ ആ കോൺവെക്സ് ലെൻസ് വഴി രൂപപ്പെടുന്ന ഇമേജ് അല്ലെങ്കിൽ ആ ഒരു പ്രതിബിംബത്തിൻ്റെ സവിശേഷതകളാണ് ഇനി പറയുന്നത്. ഇൻവേർട്ടഡ് ആയിരിക്കും, അതായത് തല കീഴായതായിരിക്കും അല്ലേ. കണ്ടോ, നമ്മളിങ്ങനെ കാണുന്ന ഒരു കുത്തനെ നിൽക്കുന്ന ഒരു മരം നമ്മുടെ കണ്ണിൽ പതിയുന്നത് ആക്ച്വലി എങ്ങനെയാണ്? തല കീഴായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ സ്മോളർ സൈസ് ആയിരിക്കും, കുഞ്ഞ് സൈസ് ആയിരിക്കും, ആക്ച്വൽ ഒബ്ജക്ട്സിനേക്കാളും ചെറിയ സൈസ് ആയിരിക്കും നമ്മളുടെ എന്ത് പ്രതിബിംബം എന്ന് പറയുന്നത്. പിന്നെ റിയൽ ഇമേജസ് ആയിരിക്കും അല്ലേ. റിയൽ ഇമേജ് എന്ന് പറയാൻ കാരണം എന്താണ്? തലകീഴായിട്ടുള്ള എല്ലാ ആൾക്കാരെയും നമുക്ക് എന്ത് വിളിക്കാം? ഇൻവേർട്ടഡ് ആണ്. അതുപോലെ തന്നെ റിയൽ ഇമേജസ് ആണെന്ന് പറയാം. അപ്പം മലയാളത്തിൽ അതിനെ യഥാർത്ഥ ഇമേജ് ആണെന്ന് അല്ലേ, യഥാർത്ഥ പ്രതിബിംബമാണെന്നും പറയാം. അപ്പോൾ നമ്മളൊരു കണ്ണിന് ഒരു വസ്തുവിനെ നോക്കുന്നു, നമ്മളുടെ ലെൻസിന് കോൺവെക്സ് ലെൻസിലൂടെ പോകുന്നു, തലകീഴായിട്ടുള്ള ഒരു പ്രതിബിംബം എവിടെ രൂപപ്പെടുന്നു? നമ്മുടെ റെറ്റിനയിൽ രൂപപ്പെടുന്നു. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് സ്ലൈഡ്. യെസ്, ഇനി നമ്മൾ എങ്ങനെയാണ് അടുത്തുള്ള വസ്തുവിനെ കാണുമ്പോഴും അകലെയുള്ള വസ്തുവിനെ കാണും, അടുത്തുള്ള വസ്തുവിനെ കാണുമ്പോൾ നമുക്ക് വലിയ ഭാവമാറ്റമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അകലെയുള്ള വസ്തുവിനെ കാണുമ്പോൾ എന്താണ്, ഇങ്ങനെയൊക്കെ നമ്മൾ നോക്കിക്കളയും അല്ലേ. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ വരുന്നത്? അതിൻ്റെ ഉള്ളിൽ നമ്മളുടെ കണ്ണിൽ വല്ല മെക്കാനിസംസും, അതായത് അഡ്ജസ്റ്റ്മെൻറ്റ് മെക്കാനിസംസും വല്ലതും നടക്കുന്നുണ്ടോ എന്ന് നോക്കാം. Yes, while viewing the nearest object, അത് നമുക്ക് അടുത്തുള്ള വസ്തുവിനെ കാണുമ്പോൾ എന്തൊക്കെ നടക്കും നോക്കാം. The ciliary muscles contract അല്ലേ. സീലിയറി പേശികൾ എന്ത് ചെയ്യും?
സങ്കോചിക്കും. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടേബിളായിട്ടൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പോർഷനാണ്. അപ്പോൾ സീലിയറി പേശീസ് എന്ത് ചെയ്യും? കോൺട്രാക്ട് ചെയ്യും, സങ്കോചിക്കും. ലിഗമെൻറ്റ്സ് അപ്പം എന്ത് ചെയ്യും? നേരെ ഓപ്പോസിറ്റ് ആണ്. സ്നായുക്കൾ എന്ത് ചെയ്യും? അയയും, അല്ലെങ്കിൽ അവർ റിലാക്സ്ഡ് മോഡിലായിരിക്കും. ഇനി curvature of the lens increases, അല്ലെങ്കിൽ ലെൻസിൻ്റെ വക്രത എന്ത് ചെയ്യുന്നു? കൂടുന്നു. ഇനി ഫോക്കൽ ലെങ്ത് എന്ത് ചെയ്യും? ഡിക്രീസ് ചെയ്യും. ഫോക്കൽ ലെങ്ത് കുറയും, ഫോക്കൽ ദൂരം കുറയുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എന്ത് നടക്കുക? നമ്മൾ അടുത്തുള്ള ഒരു വസ്തുവിനെ നോക്കുമ്പോൾ സംഭവിക്കുന്നത്, നമ്മുടെ കണ്ണിലുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇനി? യെസ്, ഈ ഒരു ഇമേജിന് മുന്നേ നമുക്ക് അകലെയുള്ള വസ്തു എങ്ങനെ നോക്കുമ്പോൾ നമ്മളുടെ കണ്ണിൽ നടക്കുന്ന അഡ്ജസ്റ്റ്മെൻറ്റ് എങ്ങനെയാണെന്ന് നോക്കാം. അടുത്ത സ്ലൈഡിലാവും സാറേ. യെസ്, ഇനി നമ്മൾ ഡിസ്റ്റൻറ്റിലുള്ള ഒരു ഫിഗറാണ് അല്ലെങ്കിൽ ഒരു ഇമേജ് ആണ് നോക്കുന്നതെങ്കിൽ, ഒരു ഒബ്ജക്റ്റിനെയാണ് നോക്കുന്നതെങ്കിൽ നമ്മുടെ സീലിയറി മസിൽസ് എന്ത് ചെയ്യും? റിലാക്സ്ഡ് ആയിരിക്കും. അതായത് എന്ത് ചെയ്യാണ്? സീലിയറി പേശികൾ വിശ്രമാവസ്ഥയിലാകുന്നു. ലിഗമെൻറ്റ്സ് എന്ത് ചെയ്യുന്നു? സ്ട്രെച്ച് ചെയ്യും. നേരെ ഓപ്പോസിറ്റ് ആണ്. ഒരാൾ കൺട്രാക്ട് ചെയ്യുമ്പോൾ ഒരാൾ റിലാക്സേഷൻ ആണ്. അപ്പോൾ സ്നായുക്കൾ വലിയുന്നു അല്ലെങ്കിൽ അയയുന്നു. അയ്യല്ല, ഇത് വലിയ തന്നെയാണ്, കോൺട്രാക്ഷൻ ആണ്. ഇനി ലെൻസിൻ്റെ വക്രത എന്ത് ചെയ്യാണ്? കുറയാണ്. അവിടെ എന്താണ്? Curvature of the lens decreases. ഇനി ഫോക്കൽ ലെങ്ത് എന്ത് ചെയ്യും? ഇൻക്രീസ് ചെയ്യും, അല്ലെങ്കിൽ ഫോക്കൽ ദൂരം കൂടും. നിങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും അടുത്തത് വരണുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ടേബിളായിട്ടൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവില്ലേ? നമ്മുടെ ക്ലാസ്സിലൊക്കെ നമ്മൾ ടേബിളായിട്ടൊക്കെ കാണിച്ചിട്ടുണ്ടാവും സാർമാർ. അപ്പോൾ അതെന്ത് ചെയ്യുക? ഏതെങ്കിലും ഒരെണ്ണം പഠിക്കുക എളുപ്പത്തിന് വേണ്ടിയിട്ട്. അതിന് നേരെ ഓപ്പോസിറ്റ് കണ്ടീഷൻസ് എവിടെ കൊടുക്കുക? ഇപ്പുറത്തെ കണ്ടീഷനിൽ അകലെയുള്ള വസ്തുക്കളെ കാണുമ്പോൾ ഉള്ള കാര്യങ്ങളാണ് പഠിക്കണമെങ്കിൽ അതിന് നേരെ ഓപ്പോസിറ്റുള്ള കാര്യങ്ങളായിരിക്കും അടുത്തുള്ള വസ്തുക്കളെ കാണുമ്പോൾ പഠിക്കുക. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം? നേരെ ഇതിന് മുൻപത്തെ ഫിഗറിലോട്ട് പോകാം സർ. യെസ്, ഇതെന്താണ്? അതേ കണ്ടോ, ഒബ്ജക്റ്റ് അറ്റ് ഇൻഫിനിറ്റി. നമ്മൾ ദൂരെയുള്ള ഒരു വസ്തുവിനെ നോക്കുവാണെങ്കിൽ എന്ത് ചെയ്യും? ദൂരെയുള്ള വസ്തുക്കളെ നോക്കുമ്പോൾ നമ്മളുടെ കോൺട്രാക്ട് മസിൽസ് അല്ലേ, സീലറി മസിൽസ് എന്ത് ചെയ്യും? കോൺട്രാക്ട് ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യുന്നുണ്ടാവും? സ്നായുക്കൾ അല്ലെങ്കിൽ ലിഗമെൻറ്റ്സ് റിലാക്സ് ചെയ്യുന്നുണ്ടാവും. നമ്മുടെ ലെൻസിൻ്റെ ഷേപ്പിന് എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ? ഇല്ല. അപ്പോൾ എന്ത് ചെയ്യും? ലെൻസിൻ്റെ വക്രത അല്ലെങ്കിൽ ലെൻസിൻ്റെ കർവേച്ചർ കുറയും. പക്ഷേ ഫോക്കൽ ദൂരം എങ്ങനെയായിരിക്കും? കൂടുമല്ലേ? അപ്പോൾ കൂടും. ഇനി നിയർ ബൈ ഒബ്ജക്റ്റ് ആണെങ്കിൽ എന്താണ്? റിലാക്സ്ഡ് മസിൽസ് ആയിരിക്കും. നമ്മളുടെ സീലിയറി പേശികൾ എന്ത് ചെയ്യുന്നു? റിലാക്സ്ഡ് ആയിരിക്കും. ഇനി നമ്മുടെ സ്നായുക്കൾ അപ്പം നേരെ കോൺട്രാക്ട് ചെയ്യും. അപ്പം എന്ത് ചെയ്യും? ലെൻസിൻ്റെ കർവേച്ചർ വക്രത കൂടുന്നു. പിന്നെ എന്ത് ചെയ്യും? ഫോക്കൽ ദൂരം കുറയും. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ രണ്ട് പോർഷൻസ് ആണ്. ഇനി നമുക്ക് ഒരു കാര്യം കൂടി പഠിക്കാനുണ്ട്. അതെന്താണെന്ന് നോക്കിയാലോ സാർ? യെസ്, സമജ്ഞനക്ഷമത അല്ലേ? എന്തോ നമ്മൾ മൂക്കടച്ച് വെച്ച് പറയുന്ന ഒരു പേരാണ്. അല്ലെങ്കിൽ നമുക്ക് ഇംഗ്ലീഷിൽ എന്ത് പറയാം? The power of accommodation of the eye. അതായത് നമ്മൾ എന്താണ് ഒരു വസ്തുവിനെ കാണുമ്പോൾ ആദ്യം നമുക്ക് എന്താണെന്ന് നോക്കാം, എന്നിട്ട് ഞാൻ പറയാം. The capacity of the eye to change its curvature depending on the distance between the objects and the image by adjusting the focal length is called power of accommodation. അതായത് രമണ എന്താണ്? വസ്തുവിലേക്കുള്ള അകലത്തിനനുസരിച്ച് ലെൻസിൻ്റെ വക്രതയിൽ മാറ്റം വരുത്തി ഫോക്കൽ ദൂരം ക്രമീകരിച്ച് പ്രതിബിംബത്തെ റെറ്റിനയിൽ തന്നെ രൂപപ്പെടുത്താനുള്ള കണ്ണിൻ്റെ കഴിവിനെയാണ് എന്ത് പറയുന്നത്? സമഞ്ജനക്ഷമത എന്ന് പറയുന്നത്. അതായത് വസ്തുക്കൾ എത്ര ദൂരത്തിൽ വേണമെങ്കിലും ആയിക്കോട്ടെ, അതനുസരിച്ച് എന്താണ് നമ്മുടെ സീലിയറി മസിൽസും അതുപോലെ തന്നെ നമ്മുടെ ലിഗമെൻസും സ്നായുക്കളും എല്ലാം എന്ത് ചെയ്യും? അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഫോക്കൽ ദൂരം ക്രമീകരിച്ചിട്ട് ഇമേജ് അല്ലെങ്കിൽ എന്താണ് നമ്മുടെ പ്രതിബിംബം എവിടെ തന്നെയാണ് രൂപം കൊള്ളുന്നത്? നമ്മളുടെ റെറ്റിനയിൽ അല്ലെങ്കിൽ ദൃഷ്ടിപടലം തന്നെ രൂപപ്പെടുത്താനുള്ള മനുഷ്യന്മാരുടെ കണ്ണിൻ്റെ അല്ലേ, അല്ലെങ്കിൽ കണ്ണിൻ്റെ എന്താണ് ആ ഒരു കണ്ണിൻ്റെ ആ ഒരു പ്രത്യേക കഴിവിനെ പറയുന്ന പേരാണ് എന്ത്? Power of accommodation of eye അല്ലെങ്കിൽ സമഞ്ജനക്ഷമത. സെറ്റല്ലേ? ഇതൊക്കെ നിങ്ങൾ പഠിച്ച കാര്യങ്ങളാണല്ലേ? കൂടുതലായിട്ട് ഇനി ഒന്നും പഠിക്കാനില്ല. സ്ലൈഡ് ഒന്ന് മാറ്റിയല്ലോ സാറേ. യെസ്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചിട്ടുള്ളൂ. എളുപ്പമാണ് അല്ലേ? എന്താ ഇതിനകത്ത് പ്രത്യേകിച്ച് പഠിക്കാനുള്ളതൊന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്യുക, വേഗം ഓടിച്ച് പഠിച്ച് നോട്ടൊക്കെ എഴുതി എന്താണ് എക്സാമിന് ഇങ്ങനെ സെറ്റായിട്ടിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബൈ.